എനിക്ക് ആയാൽ നാണ് വരൂ, അല്ലാത്തപ്പോൾ അയാൾ ബാബേനെ എടുത്തോണ്ട് നീ വാ.
ആയിക്കോട്ടെ. ആ ആദ്യത്തെ ഓണല്ലേ ബാബന്റെ? ഹാപ്പി ഓണം.
ഹായ്.
ഹായ്.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഓണാണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണം, ഹാപ്പി ഓണം. അപ്പോൾ അതുപോലെ നമ്മളെ അങ്ങ് നമ്മൾ അങ്ങേ വീട്ടിൽ നിന്നുള്ള എല്ലാവരും ഹാപ്പി ഓണം, ഓണാശംസകൾ അറിയിക്കുമെന്ന്.
എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ അങ്ങോട്ടേക്ക് പോകും. അവിടെ നിന്ന് ബാക്കി ഹാപ്പി ഓണം ബാക്കി ആവുന്നുണ്ടാവും. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മളുടെ കർണാടകത്തിലുള്ള കൊടകിലെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇടുന്ന രാവിലത്തെ പൂടലും പരിപാടിയും ഓണാഘോഷവും.
ഓണവിശേഷങ്ങൾ ഇന്ന് കാണാം.
അതെ, കൊടകിലെ ഓണവിശേഷം.
പൂടലും ഫുഡാക്കലും അങ്ങനത്തെ പരിപാടികളെല്ലാം.
അതെ.
അപ്പോ എല്ലാവർക്കും ഹാപ്പി ഓണം ശുഭാശയങ്ങളും കന്നഡത്തിലും പറയാം.
ശുഭാശയ.
ഇവിടെ പൂവിടല് പറഞ്ഞാല് ആദ്യം ചാണം തേച്ചിൽ ചാണത്തിലാണ് കലം പറക്കുക. എന്നിട്ട് അതിൻ്റെ ഫുള്ള് റൗണ്ടായിട്ട് ചാണം അങ്ങനെ കലാക്കിയിട്ട് അതിൻ്റെ അകത്ത് നമുക്ക് എങ്ങനെയാ ഡിസൈൻ വേണമെന്നുള്ളത് വരച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കളർ കളർ പൂവിടും.
നമ്മളെ നാട്ടില് ലാസ്റ്റത്തെ ഓണം എന്ന് പറഞ്ഞാൽ നമ്മൾ അകത്താണ് അധികം ഇടലേ പോകും. അതുകൊണ്ട് ചാണം തേക്കാൻ കഴിയില്ല. അമ്മ അന്നേരം അരിൻ്റെ എല്ലാം ഇതാക്കിയിട്ടില്ല, അങ്ങനെയെല്ലാം വരക്കും. ഇവിടെ മുറ്റത്ത് നല്ല കളം വരച്ചിട്ടുണ്ട്. ആ മണിയേട്ടാ,
ഒന്നാമത് ചാണം തേക്കൽ എന്താ പറഞ്ഞ പൂ ഇളകാൻ പാടില്ല.
അതുകൊണ്ട്
പൂ കാറ്റെല്ലാം വരുമ്പോ ഒന്ന് പോകണ്ട, അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചാണം തേക്കല്.
ചാണം തേക്കണം. ചാണം തേച്ചിട്ടുണ്ട് കേട്ടാ, മെഴുകി. അപ്പം ഇതിനകത്ത് കുറച്ച് ഡിസൈനും പരിപാടിയെല്ലാം പ്ലാനാക്കുന്നു മണിയേട്ടെ. ഈ ഒരു മോഡലല്ല മണിയേട്ടാ?
ഈ മോഡലാക്കാൻ ശ്രമിച്ചോണ്ടുണ്ട്, ഫൈനലായിട്ട് കാണാം.
ഏത് മോഡലായി വരുമെന്ന് പറയാൻ കഴിയില്ല ഫൈനല്.
അപ്പൊ പൂവും കാര്യങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ച് ഇന്നലെ രാത്രി എല്ലാവരും കൂടി നുള്ളി നുള്ളി എടുത്ത പൂക്കളായി തേച്ചു. പ്രാവശ്യം ഞാനില്ലോണ്ട് എന്തായാലും വെറൈറ്റി ആയിട്ട് തന്നെ ഞാൻ ഇട്ട് കൊടുക്കും.
വെറൈറ്റി ആവട്ടെ എന്ന്
വെറൈറ്റി ആയിട്ട് ഞാൻ ഇട്ട് കൊടുക്കും.
കവിത ചെറുതിരിക്കുമ്പോൾ ഞാൻ തന്നെ പൂ പിടുത്തുള്ളൂ, പൂവിടുന്നത്. പിന്നെ കവിതനെ കല്യാണാക്കി കൊടുത്ത പിന്നെ ഞങ്ങളുടെ മരുമോള് വന്നല്ലേ, ചെറിയ മരുമോള്, ഓളന്നെ ഇടുക.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം. ഇപ്പുറത്തെ വീട്ടിൽ കൂടുന്നുണ്ട് അവര്.
അപ്പോൾ നമ്മളെ വീട്ടിൽ പൂവിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇവിടെ കയ്യാനായി. ഇത് രഞ്ജിത്തൻ്റെ വീടാണ്, എൻ്റെ ചങ്ങായി രഞ്ജിത്തൻ്റെ വീട്. ഓളെ ഏച്ചിയാണ് ഇത്, രശ്മി ചേച്ചി.
ഹായ് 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 മോളു.
മോള്.
ഹായ്.
അപ്പോൾ പൂവിട്ട് കയ്യാനായി. അടിപൊളി അതിനട്ടോ ഡിസൈൻ.
നല്ല
നിങ്ങൾ ഇങ്ങനെ മനസ്സിൽ വരുന്ന ഡിസൈൻ അങ്ങനെ ആക്കിയതാ? അങ്ങനെ
മോനാട്ടിന് ഇപ്പുറത്തുണ്ട്, ഷർട്ടില്ലാതാണ്ട് കാണിക്കാൻ പറ്റില്ല.
വോയിസ് മാത്രം കിട്ടും.
വോയിസ് മാത്രമേ ഉള്ളൂ മോനാട്ടിന്റെ.
രഞ്ജിത്ത് ഉണ്ട് കേട്ടോ.
ഹായ്.
ഹായ്.
വാവനെ ഇന്നലെ കാണാൻ പോയ, ഞാൻ ഒറ്റയ്ക്ക് രാത്രിയാകുമ്പോൾ വന്നു, ഇവനെ കൂട്ടിയിട്ടില്ല. അപ്പൊ ഇപ്പൊ രാവിലെ എന്നെ കൂട്ടോണ്ട് വന്നല്ലേ പറഞ്ഞിട്ട് കുഴപ്പാക്കുന്ന. ഇതാ വാവ കണ്ടോ?
രഞ്ജിത്തിന്റെ വീട്ടിൽ നമ്മളെ മട്ടന്നൂർ തന്നെയാണ് കല്യാണം കഴിച്ചുകൊണ്ട് പോയത്. വീട്ടിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, എയർപോർട്ടിനടുത്ത്.
എന്റെ അപ്പടോ, ഹാപ്പി ഓണോ. ആദ്യത്തെ ഓണല്ലേ വാവന്റെ. ഹാപ്പി ഓണോ. അച്ഛൻ വിച്ചിനാ. കണ്ടോ?
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. എല്ലാവരും ഓണത്തിന്റെ തിരക്കിലാണ്, എല്ലാവരും പൂവിടുന്ന പരിപാടിയും. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോക്കെ അങ്ങോട്ടേക്ക് അവിടെ പൂവിടുന്നുണ്ട്. അങ്ങനെ ആ വീട്ടിലെ ഓണപ്പൂവെല്ലാം ഇട്ട് കണ്ട് തിരിച്ച് വന്ന് വീട്ടിലേക്ക്. മണിയേട്ടൻ ആദ്യം വരച്ച പ്ലാനെല്ലാം മാറ്റി വേറൊരു പുതിയ പ്ലാനായിട്ട് വന്നിട്ടുണ്ട്.
Plan B.
വലിയ വലിയ പ്ലാനിങ്ങെല്ലാം നടക്കുന്നുണ്ട് കേട്ടാ. നമ്മൾ ദിവസം പ്ലാനിങ് ഇങ്ങനെ നടക്കുന്നുണ്ട് അല്ലേ?
അതെ
അങ്ങനെ പൂവിടൽ ആരംഭിച്ചിരിക്കുന്നു. ആദ്യത്തെ കളത്തിൽ pink colour. Hi Abu, happy Onam.
hi, നിങ്ങൾക്കും ഹാപ്പി ഓണം.
Happy Onam. വാ നമുക്ക് പൂടല്ല പൂടെല്ലാം അങ്ങനെ പുരോഗമിക്കുമെന്ന്. ഞാനും ഇടയ്ക്കിടയ്ക്ക് ഇത് കട്ടാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇവർ മാത്രമല്ല. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് അന്നേരം വീഡിയോ എടുക്കാൻ പറ്റാത്തത് അല്ല പൊന്നമ്മേ?
അതെ, എല്ലാ മക്കളും കൂടിയിട്ട് ഈ കൊല്ലം ഇവിടെ ഇടുന്നത്
അതെ അതെ.
ഭയങ്കര സന്തോഷം.
സന്തോഷം.
മഞ്ഞ വേണ്ട.
അപ്പോൾ അങ്ങനെ പൂക്കളം റെഡി ആയിട്ടുണ്ട്.
അതെ.
മുന്നേട്ടാ, എൻ്റെ ചുക്കാൻ പിടിച്ച സ്ഥിതിക്ക് എന്താ പറയാനല്ലേ?
എങ്ങനെ ഒന്നുമില്ല, രാവിലെ നിന്ന് ഭയങ്കര എഫേർട്ട് ഇട്ടിന് ബസർപ്പെല്ലാം പൊട്ടിയിട്ട് വന്നുകൊണ്ട് ഫൈനലി ഈ കോളത്തേക്ക് എത്തി.
വിളക്ക് വെക്കണ തന്നെയാ വിളക്കെല്ലാം വെച്ച് ചോറ്.
അപ്പൊ അങ്ങനെ പൂവിട്ട് കഴിഞ്ഞു.
അതെ,
എന്നിച്ച് അടിപൊളി. അപ്പോൾ അങ്ങനെ പൂവിലിട്ടു. ഇനി അടുത്ത പരിപാടി.
അടുത്ത പരിപാടി ഇനി കിച്ചണിലേക്ക്, അല്ല അമ്പലത്തിൽ
ഇന്ന് സന്തോഷത്തിന്റെ ഓണം.
അമ്പലത്തിൽ പോയിട്ട് പിന്നെ കിച്ചണിലേക്ക്.
കല നിറച്ചും കുഞ്ഞു മക്കളും വലിയവരും എല്ലാം നിന്നിന്, അതാണ് ഒരു സന്തോഷം.
അപ്പോൾ അങ്ങനെ പൂവെല്ലാം ശേഷം അമ്പലത്തിലേക്ക് പോക്കാന്ന്.
അതെ,
കവി കയ്യിൽ അന്നുക്കായി അന്നുക്കായി.
അന്നുക്കായി അന്നുക്കായി
നമ്മളെ നാട്ടിലിങ്ങനെ അമ്പലത്തിൽ പോകുമ്പോൾ ഇങ്ങനെ കൊണ്ടുപോക്കില്ലല്ലോ.
പോക്കില്ല. ഇവിടെ അമ്പലത്തിൽ പോകുമ്പോ ഇങ്ങനെ തേങ്ങയും പഴവും എന്തോ കണ്ണിൽ വീണ് കേട്ടോ. തേങ്ങയും ചന്ദനത്തിരിയും പഴവും പിന്നെ മഞ്ഞളും കർപ്പൂരം പിന്നെ കുങ്കുമം, അത് ഇത്ര സാധനം എടുത്തിട്ട് പോകും.
അവിടെ എന്നിട്ട് അവിടെ പൂജ കൊടുത്തിട്ട്
അവർ പൂജയെല്ലാം ആക്കി തേങ്ങ നമുക്ക് പൊട്ടിച്ചിട്ടാകുമ്പോൾ പൂജയാക്കിയിട്ടാകുമ്പോൾ തേങ്ങയും പഴവും ഇതെല്ലാം തരും.
ഇതാണ് കേട്ടോ അടുത്ത അമ്പലം. മുമ്പ് വന്നേരം നമ്മൾ കാണിച്ചിരുന്നു. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് അങ്ങ് കാട്ടിലെല്ലാം ഉണ്ടല്ലോ കവി.
അതെ, ഇത് നാഗത്തിൻ്റെയാണ്.
ആഹാ,
അപ്പുറമുള്ള അത് ഫുഡിൻ്റെയാണ് ആ കാണുന്നത്.
ഊട്ടൂര ഊട്ടൂര. അപ്പോൾ അങ്ങനെ അമ്പലത്തിലെത്തി.
കുറഞ്ഞ രണ്ടു ഹായാക്കി.
മുന്നേ നമ്മൾ വീഡിയോ എല്ലാം കാണിച്ചിരുന്നു അമ്പലം മുഴുവനായിട്ടും. ഇവിടെ നമ്മളെ കല്യാണം നടന്നേ.
ഉണ്ടാവോ?
അപ്പോൾ അമ്പലത്തിൽ നമ്മൾ തൊഴുതോടുക്കുമ്പോൾ ബാലേട്ടൻ്റെ മക്കൾ വന്നു.
Hi, happy Onam. Happy Onam. Happy Onam. രാധികയും
രാഹുൽ. അവരിപ്പോ ഇവിടെ ഇല്ല, പഠിക്കുന്ന കൊണ്ട് അങ്ങ് പഠിക്കുന്ന സ്ഥലത്താണ് നിക്കല്. കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ചുറ്റി കറങ്ങി
എന്താ ഇങ്ങനെ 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 ഓരോ സ്ഥലത്ത്.
അതെ.
ഓ, അത് കല്യാണം കഴിഞ്ഞവർ മാത്രം ഇങ്ങനെ വരണം. ഫുള്ളായി ചുറ്റും മൂന്നോട്ടം ചുറ്റണം ഓരോന്നല്ലേ? ആ.
പിന്നെ ഇവിടെ വന്ന് ഇങ്ങനെ സൂര്യൻ അന്നേരം ഇത് കെട്ടിയിട്ടേ
ഈട സൂര്യനെ കാണാൻ വേണ്ടിയിട്ട് സൂര്യ നമസ്കാരം. തിരികെ വീട്ടിലേക്ക് മടങ്ങി. ഇനി ഓണത്തിന്റെ ഭക്ഷണ പരിപാടിയിലേക്ക് കടക്കാം അല്ലേ?
ഭക്ഷണ പരിപാടിയിലേക്ക്.
അതെ, നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് പോകും.
നാട്ടിലേക്ക് പോകാം.
വൈകുന്നേരത്തെ ഓണം നമ്മൾ നാട്ടിൽ.
അപ്പോൾ കിച്ചണിലേക്ക് വന്നു. ഇനി കിച്ചണിലാണ് കുറച്ച് പരിപാടികൾ. അപ്പോൾ മണിയേട്ടൻ ചിക്കന് മട്ടനെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
ചിക്കൻ ഉണ്ട്, മട്ടൻ ഉണ്ട്,
നെയ്ച്ചോറാക്കണം,
ഓരോന്നാക്കാം.
കച്ചമ്പറാക്കണം.
അതിന് തിരക്കായിട്ടുണ്ട്. തിരക്കിലാണ് കേട്ടോ മണീന്റെ.
പച്ച ചിക്കനാക്കാൻ എല്ലാം അതാ പച്ചന്നെ മുറിച്ചോണ്ടില്ല.
പച്ച ചിക്കൻ ആക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ അടുത്തൊരിക്കൽ പച്ച ചിക്കൻ ആക്കി, ഞാനാക്കി.
അതെ, കണ്ടിന്.
അത് പക്ഷെ പച്ചയല്ല, ഒരു ഏകദേശം മഞ്ഞ കളറാണ്.
ഇത് മഞ്ഞാവാൻ പാടില്ല പറഞ്ഞിട്ട് അത് തലേന്ന് തലവരെ ഒരു പച്ച സാധനങ്ങളെ എടുത്തിട്ടുള്ളത്.
ഫുൾ പച്ചയാക്കി അല്ലേ? ഗ്രീൻ ചിക്കൻ കേട്ടാ. സേമിയ ആക്കുന്നുണ്ട് കേട്ടാ, സേമിയ പായസം.
എൻ്റെ കുട്ടികളെല്ലാം ഉള്ളതല്ലേ, ഇത്രയെല്ലാം ആക്കാം. ബിരിയാണി വേണ്ട, ഒഴിവാക്കി അല്ലേ?
അടിപൊളി.
ആ, അത്ര ആക്കാം മോനെ.
Happy Onam, happy Onam.
Happy Onam.
Happy Onam. ബാലേട്ടനും ഗിരീശിലും വന്നിട്ടുണ്ട്. എന്തെല്ലാം ഇവിടെ ഓണാഘോഷം എങ്ങനെയാണ്?
ഓണാഘോഷം നല്ല പരിപാടി നടക്കുന്നുണ്ട്, നല്ല ഉഷാറാ.
അടുത്ത പോലെ തന്നെ പൂവിടുക, ഭക്ഷണം വെക്കുക, അങ്ങനെ കുറച്ച് പരിപാടി.
ആ വന്നില്ല നേരെ രാവിലെ രാവിലെ വന്നിട്ടുണ്ടായില്ലേ?
അതെല്ലാം നോക്കിട്ടായി.
Happy Onam.
Happy Onam.
Happy Onam.
എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
Happy Onam. എങ്ങനെയുണ്ട് ഓണസദ്യ? ഇതിന്റെ ഭക്ഷണം കഴിക്കാം. പിള്ളേരെല്ലാം അപ്പുറം ഇരുന്നിട്ടുണ്ട്. ബെനേച്ചി ബാ ഇരിക്ക്. ഈ happy Onam.
Thank you ചേട്ടാ.
Happy Onam.
Happy Onam.
Thank you, same to you.
ഇവനെ കാണാനേ കിട്ടൂല.
ഞാൻ ഇന്നലെ ടൗണിൽ പോയാലും കണ്ടേ.
എന്നാ പറയണ്ടേ. അപ്പൊ ബാലേട്ടന്റെ രണ്ടാമത്തെ മോനാണ് വിവി.
വിവി വിവി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചാനൽ തുടങ്ങിയ പാട് ആ സമയത്ത് അതെ ഫുള്ളായിട്ട് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് വീഡിയോയിൽ ഫുള്ളായിട്ട് വിവിനെ നമുക്ക് ആ വ്ളോഗിന് മൊത്തല്ലേ കാണിച്ച വിവിനെ അറിയൊക്കെ നേരല്ലേ.
എസ്റ്റേറ്റിലെ ആ കുറേ ഫ്രൂട്ട്സ്
പിന്നെ കിട്ടലേ ഇല്ല, വന്നാൽ ഇവനായിട്ട് എങ്ങും ഇരിക്കും, ഞാൻ കിട്ടില്ല. ഇന്നലെ കടയിൽ കണ്ടപാട് ഞാൻ പറഞ്ഞു വേഗം വരണം എന്ന് പറഞ്ഞു.
ഞാൻ നേരത്തെ വിളിച്ചു, ഞാൻ പോവേനു, നീ വരുന്നില്ലല്ലേ, അപ്പൊ വേഗം ഓടി വന്നതാണ്. ഞാൻ ഇവര് ഒരേ ക്ലാസ്സാണ്.
രണ്ടാളൊരേ ക്ലാസ്സിന്,
ഒരേ ക്ലാസ് ഒരേ കോളേജിലെ പഠിച്ചതാണ്. ഞാനും ഇവരും ഒരേ ഏജാണ്.
ആ അടിപൊളി. അപ്പോൾ എന്നാല് നെക്സ്റ്റ് ടൈം വരുമ്പോൾ കാണാം.
കാണാം.
നാരങ്ങ ഓറഞ്ച് തോട്ടത്തുനിന്ന് പറിച്ചിട്ട് കൊണ്ടുവന്ന്.
ഇപ്പം നമ്മൾ പോകാൻ വേണ്ടി നോക്കലാന്ന്. അതിലേക്ക് നാരങ്ങ, ഫ്രഷ് നാരങ്ങ ഐറ്റംസ് എല്ലാം മുന്നിലെടുത്ത് വെക്കുമെന്ന്.
ചിക്കനും മട്ടനും കറിയും.
കറി എടുക്കുന്നുണ്ട് അങ്ങോട്ട്. അപ്പോൾ നമ്മളെ കൂടെ അന്വേഷിച്ച് വരുന്നുണ്ട്, അമ്മ വരുന്നുണ്ട്.
അതെ.
പൊന്നമ്മ.
നമ്മള് സിദ്ധാര വഴിയാ പോകുന്നത്. അപ്പൊ ധനേഷിന്റെ വീട് അങ്ങ് സിദ്ധാവരാണ്. അപ്പൊ ചേച്ചി അവിടെ ഇറങ്ങാനാണ്. ശരി, എന്നാ വരുന്നു.
ആയി. എനക്ക് ആയാൽ നാണ് വരൂ, അല്ലാത്ത പോയാൽ ബാബേനെ എടുത്തോണ്ട് നീയേ വാ.
ആയിക്കോട്ടെ.
ആ, നീ എൻ്റെ ബാബ, ആദ്യത്തെ ബാബ നീ തന്നെ.
ആദ്യത്തെ ഞാൻ.
അപ്പൊ പോവാ.
ആട്ടെ മക്കളെ, പോയിട്ട് വരും.
നിങ്ങൾ പിന്നെ നമ്മളൊപ്പം വരുന്നുണ്ടല്ലോ, അതുകൊണ്ട്.
അയ്യാ, കറയാണ്ടും പിടിക്കാണ്ടും അയക്കാ, ഗർഭിണി പെണ്ണാണ്, കരഞ്ഞിട്ട് അയക്കാൻ പാടില്ല. പോയിട്ട് വാ.
ആ, പോവാ.
ധനീഷ്, എന്നാല് നമുക്ക് പിന്നെ കാണാം.
ചേച്ചിക്ക് ആടുന്ന എത്ര പറയാ, നമ്മളെ കൂടെ ഉണ്ടല്ലോ. അമ്മായി, ബൈ, ടാറ്റാ.
ഓളില്ല പറഞ്ഞിട്ട് നീ വരാണ്ടിരിക്കണ്ട, നീ അങ്ങും വാ.
ആ, ഓള് വന്നിട്ടില്ലെങ്കിൽ ഞാനെങ്കിലും വന്നിട്ട് കണ്ടിട്ട് പോകും. അപ്പോൾ ഓക്കെ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വരാൻ കഴിയില്ല. അപ്പോൾ പോയിട്ട് എന്നാല്.
ഞാൻ വന്നിട്ടില്ല കുഞ്ചേട്ടനെ.
ഇനി പോകുമ്പോൾ കരയിപ്പിക്കണ്ട, പോയിട്ട്.
കരയണില്ല, പോയി പോയി പോയി.
അപ്പൊ നമുക്ക് ടാറ്റ പറ. അപ്പൊ ഓക്കെ, ടാറ്റടാ, ടാറ്റ.
അല്ലെങ്കിൽ എന്നെ കാണാൻ അങ്ങോട്ട് വരും.
ശരി, കാണാം. എല്ലായിടത്തും യാത്രയെല്ലാം പറഞ്ഞ് നമ്മളെ പോക്കായി. എല്ലാവരും കയറി. മണിയേട്ടാ.
അപ്പൊ കാണാം പറഞ്ഞ പോലെ.
വന്നാല് അങ്ങോട്ടേക്കോ? ഇനിയിപ്പോ ഇങ്ങോട്ടേക്ക് വേണം, ഇങ്ങോട്ട് വരില്ലേ? വരുമല്ലോ.
ആയി.
ഓക്കെ ഓക്കെ, ഒരു എന്നാല്.
അങ്ങനെ മക്കൾ പോയിട്ട് കർണാടകത്തിൽ പോയിട്ട് വന്നു, ഇപ്പോൾ ഇവിടെ എത്തി. പിന്നെ
വീട്ടിലെടുത്തെത്തി.
അതെ.
അമ്മേ, ഓണം ഈടെ അടിപൊളിയാക്കി നമ്മൾ വീട്ടിലും കണ്ടിന്.
ഇന്നലെ മക്കളെല്ലാം വന്നിന്, എല്ലാവരും ജോറാക്കി ഉഷാറാക്കിന് സദ്യയെല്ലാം ഇടുന്ന് വെച്ചുകൊണ്ട് എല്ലാവരും ഇന്നലെ സന്ധ്യക്ക് പോയി, രണ്ടാളിവിടെ നിന്നു കുഞ്ഞുമക്കളെ. ഇന്നിപ്പോൾ ഓള് വലിയോള് വന്നിട്ടുണ്ട് മക്കളെയും കൂട്ടിയിട്ട്.
അപ്പൊ ഇന്നലെ നമ്മൾ പോയ സമയത്ത് അടിച്ചു പൊളിച്ചിന് കവി. കുറേ ഫോട്ടോസ് വീഡിയോസ് എല്ലാം ആനൂട്ടി അയച്ചിന്.
അതെ.
അപ്പൊ ഇന്ന് ഓണത്തിന്റെ അന്ന് ദിവസം എന്തെല്ലോ പരിപാടിയുണ്ട്. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ.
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 ಹೌದು, ಎಲ್ಲರಿಗೂ ಓಣ ಶುಭಾಶಯಗಳು. ತಿರುವೋಣ. ಆಗ ನಮ್ಮ ಜೊತೆ ಇವತ್ತು ಏಷ್ಯಾನೆಟ್ ನ್ಯೂಸಿಂದ ಸ್ವಲ್ಪ ಜನ ಬರ್ತಿದ್ದಾರೆ ಸೆಲೆಬ್ರೇಷನ್ ಮಾಡಲಿಕ್ಕೆ. ನಾವು ಹೂವೆಲ್ಲ ಹಾಕಿದ್ದೀವಿ ಇಲ್ಲಿ. ಏಷ್ಯಾನೆಟ್ಲಿ പരിപാടിയാണ് ഓണാശംസകൾ.
ലൈവായിട്ടാണ് കേട്ടോ നമ്മൾ എത്തുമ്പോഴേക്ക് തന്നെ പരിപാടി. അപ്പോൾ അങ്ങനെ നമ്മൾ വരുമ്പോഴേക്ക് ചേച്ചിയെല്ലാം വന്ന് ഇന്നലെ അടിച്ചു പൊളിച്ചിന് ഫോട്ടോസ് എല്ലാം കിട്ടി കണ്ടു.
ഇന്നലെ പിന്നെ മോൻ വന്നിട്ടില്ലേനു, അവിടെ ഇന്ന് ഓനെയും കൂട്ടി വന്ന്.
അതെ, ശ്രീരാഗിടി ഉണ്ട്. അപ്പോൾ എന്തുണ്ട് പണിയല്ല? അടിപൊളി. ഒന്നോടാന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പൊക്കെ വന്ന്. അപ്പോൾ നാളെ പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.